ഈശോ മിശിഹായ്ക്ക് സ്തുതിയുണ്ടാകട്ടെ. കൂട്ടുകാരെ, നാം ഇപ്പോൾ വിശുദ്ധ യൗസേപ്പിതാവിന്റെ പിതാപാതയിലെ പത്താം സ്ഥലത്താണ്. ഈ സ്ഥലത്ത് ഈ ജീവിതാനുഭവത്തിൽ നാം ഓർക്കുന്നത് ഉൽപ്പത്തിയുടെ പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം അമ്പത്തഞ്ചാമത്തെ തിരുവചനം. ഈജിപ്തിലെല്ലാം ക്ഷാമമായപ്പോൾ ജനങ്ങൾ ഫറവോയുടെ അടുക്കൽ ചെന്ന് ആഹാരത്തിന് അപേക്ഷിച്ചു. അവൻ ഈജിപ്തുകാരോട് പറഞ്ഞു, ജോസഫിന്റെ അടുത്തേക്ക് ചെല്ലുക, അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുക. ഔസേപ്പിന്റെ പക്കൽ പോകുവിൻ എന്ന പൂർവ്വ ഔസേപ്പിലൂടെ വെളിവാക്കപ്പെട്ട അതേ സന്ദേശമാണ് നമ്മുടെ പുതിയ നിയമത്തിലെ ഔസേപ്പിതാവിന്റെ പക്കലേക്ക് പോകുവാൻ ഈശോനാഥൻ നമ്മളോട് പറയുന്നത്. വളർത്തുപിതാവായ വിശുദ്ധ ഔസേപ്പിതാവിന്റെ പക്കൽ പോയാൽ സകല കാര്യങ്ങളുടെയും മധ്യസ്ഥ ശക്തിയാണ് വിശുദ്ധ ഔസേപ്പിതാവിന് കൊടുത്തു വെച്ചിരിക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഓർക്കാം, നമ്മുടെ സഭയിൽ പല വിശുദ്ധരുണ്ട്. ഈ ഓരോ വിശുദ്ധർക്കും ഓരോരോ മധ്യസ്ഥവരങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. വിശുദ്ധ അന്തോണീസിനെ, അന്തോണീസ് പുണ്യവാളനെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ കാണാതെ പോയതെല്ലാം കണ്ടെത്തുവാനുള്ള മധ്യസ്ഥവരമാണ് കൊടുത്തിരിക്കുക. വിശുദ്ധ യൂദാശ്ലീഹയുടെ അടുത്ത് പോകുമ്പോൾ അസാധ്യമായ കാര്യങ്ങളുടെ സാധ്യതയാണ് വിശുദ്ധ യൂദാശ്ലീഹ ചെയ്യുക. വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ അടുത്ത് പോയാൽ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അമ്മ പ്രാർത്ഥിക്കാനായിട്ട് മനുഷ്യരെ പഠിപ്പിക്കും. ചെറുപുഷ്പത്തിന്റെ അടുത്ത് പോയാൽ കൊച്ചു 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 കാര്യങ്ങൾ ചെയ്ത് വലിയ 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 അനുഗ്രഹങ്ങൾ നേടേണ്ടത് എങ്ങനെയാണെന്ന് പഠിപ്പിക്കും. അൽഫോൻസാമ്മയുടെ അടുത്ത് പോയാലോ, ഹോ, സഹനത്തിന്റെ വിശുദ്ധയാണ്. എത്ര സഹനങ്ങളുണ്ടെങ്കിലും മിണ്ടാതെ നിന്ന് സഹിച്ച് അനുഗ്രഹം പ്രാപിക്കാനായിട്ട് വിശുദ്ധ അൽഫോൻസാമ്മ നമ്മെ പഠിപ്പിക്കും. അതുപോലെ വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയുടെ അടുത്ത് പോയാൽ മിസ്റ്റിക്കൽ അനുഭവങ്ങളിലൂടെ കുടുംബങ്ങളിൽ വന്ന് നമ്മളെ കുടുംബത്തിന്റെ ഐക്യം, ദൃഢതയെല്ലാം പഠിപ്പിച്ചു തരും. ഇതുപോലെ ഓരോ വിശുദ്ധർക്കും ഓരോ മധ്യസ്ഥ വരമാണ് നൽകിയിരിക്കുക. എന്നാൽ പ്രിയ കൂട്ടുകാരെ, വിശുദ്ധ യൗസേപ്പിതാവിന് സകല കാര്യങ്ങളുടെ മാധ്യസ്ഥ ശക്തിയാണ് കൊടുത്തിരിക്കുക. വിശുദ്ധ യൗസേപ്പിതാവ് ദൈവത്തിന്റെ അപ്പനായതുകൊണ്ട് സകല കാര്യങ്ങളും വിശുദ്ധ യൗസേപ്പിതാവിന്റെ പക്കൽ നിന്നാണ് പ്രദാനം ചെയ്യുക. അമ്മ ത്രേസ്യ, വിശുദ്ധ അമ്മ ത്രേസ്യ അതുകൊണ്ടാണ് പറയുന്നത്, ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് നടക്കാതെ പോയിട്ടുണ്ടെങ്കിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെ പക്കൽ നിങ്ങൾ പോയാൽ മതി, സകല കാര്യങ്ങളും അവിടെ നടക്കും. നമുക്ക് നോക്കാം, വിശുദ്ധ യൗസേപ്പിതാവ് തൊഴിൽ ചെയ്ത് ജീവിച്ചത് കൊണ്ട് തൊഴിലാളികളുടെ മധ്യസ്ഥനാണ്. വിശുദ്ധ യൗസേപ്പിതാവ് കുടുംബജീവിതം നയിച്ചത് കൊണ്ട് കുടുംബങ്ങളുടെ മധ്യസ്ഥനാണ്. മാലാഖ വന്ന് ഈജിപ്തിലേക്ക് പലായനം ചെയ്യാൻ പറയുമ്പോൾ ഒന്നും ചോദിക്കാതെ, തിരിച്ചു ചോദിക്കാതെ ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്നു. അവിടെ നിന്ന് ഇനി നീ വീണ്ടും പൊയ്ക്കോ, നസറത്തിലേക്ക് പൊയ്ക്കോ എന്ന് പറയുമ്പോൾ വീണ്ടും വരുന്നു. അങ്ങനെ പറയുന്നത് പറയുന്നത് ചെയ്യുന്ന വിശുദ്ധ യൗസേപ്പിതാവ് കുടിയേറ്റക്കാരുടെ മധ്യസ്ഥനാണ്.
കന്യകയായിട്ടുള്ള പരിശുദ്ധ അമ്മയെ ഒരു പോറലും ഏൽപ്പിക്കാതെ സൂക്ഷിച്ച് മരണം വരെ സൂക്ഷിച്ച വിശുദ്ധ യൗസേപ്പ് പിതാവ് കന്യകകളുടെ കാവൽക്കാരനാണ്. അതുപോലെ ഈ പരിശുദ്ധ അമ്മയെ ഒരു നിമിഷം നേരത്തേക്ക് ഉപേക്ഷിക്കാം എന്ന് തീരുമാനിച്ചതുകൊണ്ട് ഡൈവോഴ്സുകാരുടെ മധ്യസ്ഥനാണ്. വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ഏറ്റവും വലിയ മധ്യസ്ഥപരമാണ് നൽമരണ മധ്യസ്ഥൻ. ഇതുപോലെയൊരു മരണം ഇനി ലോകത്തൊരാൾക്കും കിട്ടുകയില്ല, കിട്ടിയിട്ടുമില്ല. ദൈവത്തിന്റെ ചൊൽവിളി കേട്ട് ദൈവമാതാവിന്റെ മടിയിൽ കിടന്ന് മരിക്കുന്ന ഒരു മരണം. ആരെല്ലാം വിശുദ്ധ യൗസേപ്പ് പിതാവിനോട് നൽമരണത്തിന് പ്രാർത്ഥിക്കുന്നുണ്ടോ, ഇതുപോലെയുള്ള മരണം വാങ്ങിത്തരും വിശുദ്ധ യൗസേപ്പ് പിതാവ്. ഏഴാമത്തെ മധ്യസ്ഥപരമാണ് സാർവത്രിക സഭയുടെ മധ്യസ്ഥൻ. തിരുസഭയുടെ തിരുസഭയുടെ മധ്യസ്ഥനാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ്. എപ്പോഴും പ്രാർത്ഥിച്ചിരിക്കും, എപ്പോഴും പ്രാർത്ഥിക്കും, എപ്പോഴും പ്രവർത്തിക്കും. ഇതാണ് ഔസേപ്പ് പിതാവിന്റെ ജീവിതം. സംസാരമില്ല, അതുകൊണ്ട് പ്രാർത്ഥനയുടെ മധ്യസ്ഥൻ. കുടുംബജീവിതം നയിച്ചിട്ടും നാസിർ വ്രതം കാത്തു സൂക്ഷിച്ച വിശുദ്ധ യൗസേപ്പ് പിതാവ് ബ്രഹ്മചാരികളുടെ കാവൽക്കാരൻ. എത്ര ജോലി ചെയ്തിട്ടും ദാരിദ്ര്യം വിട്ടുപോയിട്ടില്ല, എന്നും ദാരിദ്ര്യമാണ്. ദൈവം കൂടെ ഉണ്ടായിട്ടും ഒരത്ഭുതവും ചെയ്തു കൊടുത്തിട്ടില്ല വിശുദ്ധ യൗസേപ്പ് പിതാവിന്. ഈ വിശുദ്ധ യൗസേപ്പ് പിതാവ് ദരിദ്രരുടെ മധ്യസ്ഥനാണ്. നിങ്ങൾക്ക് കേട്ട് കാണും, പല അഭയഭവനുകളിലും മാതൃാലയങ്ങളിലും ഭക്ഷണമില്ലാതെ കന്യാസ്ത്രീ അമ്മമാരിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ പിറ്റത്തെ ദിവസം അതല്ലെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മണിയടി കേൾക്കുകയും വാതിൽ തുറക്കുമ്പോൾ അവർ ആവശ്യപ്പെട്ട സാധനവുമായിട്ട് ഡോറിന്റെ അരികിൽ ആരെങ്കിലും ഒരു വ്യക്തി വന്നു നിൽക്കുന്നത്. അത്രയ്ക്ക് ശക്തിയുള്ള മധ്യസ്ഥപരമാണ് വിശുദ്ധ യൗസേപ്പ് പിതാവിന്, ദരിദ്രരുടെ മധ്യസ്ഥൻ. തന്റെ കയ്യിൽ കിടക്കുന്ന ഈ കുഞ്ഞുണ്ണി ദൈവമായിട്ട് അവൻ ദൈവമാണെന്ന് തെളിയിക്കാൻ ഒരു അത്ഭുതം പോലും പ്രവർത്തിക്കാതെ ഇവൻ ദൈവമാണ് ദൈവമാണ് എന്ന് വിശ്വസിച്ച വിശ്വാസികളുടെ പിതാവാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ്. എത്ര തെറ്റുകൾ സംഭവിച്ചാലും ആ തെറ്റിനെ ശിക്ഷിക്കാനായിട്ട് വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ നീതി അനുവദിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ് പരിശുദ്ധ കന്യകാമറിയം അന്ന് യഹൂദരുടെ ഇടയിൽ കല്ലെറിഞ്ഞ് കൊല്ലാനുള്ള പാപമാണ് വിവാഹം കഴിഞ്ഞ് ഒന്നിച്ച് ജീവിക്കുന്നതിനേക്കാൾ മുൻപ് ഗർഭിണിയാവുക. ഇത്ര വലിയ പാപമാണെങ്കിലും ഈ വിശുദ്ധ യൗസേപ്പ് പിതാവ് ആലോചിക്കുകയാണ്, നീതി മൂലം ആലോചിച്ച് രഹസ്യമായിട്ട് ഉപേക്ഷിക്കാമെന്ന് തീരുമാനിച്ചു. അതുകൊണ്ടാണ് നീതിമാന്മാരുടെ പിതാവ് എന്ന് വിശുദ്ധ ഗ്രന്ഥം വിശുദ്ധ യൗസേപ്പ് പിതാവിനെ സാക്ഷിയാക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, ചുരുക്കി പറഞ്ഞാൽ സകല കാര്യ മധ്യസ്ഥനാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ്. ഈ മാർച്ച് മാസത്തിൽ നമുക്ക് വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ പ്രത്യേകമായ മാധ്യസ്ഥം യാചിക്കാം. വിശുദ്ധ ചാവറ പിതാവിനും മറ്റു അനേകം വിശുദ്ധർക്കും വിശുദ്ധ ഔസേപ്പ് പിതാവിന്റെ മാധ്യസ്ഥത്തിന്റെ അത്ഭുതകരമായിട്ടുള്ള അടയാളങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിശുദ്ധ ചാവറ പിതാവ് ഇങ്ങനെയാണ് ചാവറ പിതാവിന്റെ എഴുത്തുകളിൽ കാണുക. പള്ളിയിൽ പണി നടത്താനായിട്ട് പറ്റാതെ അഞ്ഞൂറ് ചക്രം കൂടി വേണം, അതിനു വേണ്ടി എന്ത് ചെയ്യും എന്ന് വിഷമിച്ച് വിശുദ്ധ യൗസേപ്പിതാവിന്റെ രൂപത്തിന്റെ മുന്നിൽ നിന്ന് ചാവറ പിതാവ് പ്രാർത്ഥിക്കുകയാണെന്നാ പറയുന്നത്. അപ്പോഴാണ് ഒരു ആൾ ചാവറ പിതാവിനെ കാണാനായിട്ട് വരിക. ഈ ആള് വന്ന് പറഞ്ഞത് അഞ്ഞൂറ് ചക്രത്തിന് വേണ്ടിയാണ് ചാവറ പിതാവ് പ്രാർത്ഥിച്ചത്. ഇദ്ദേഹം വന്ന് പറഞ്ഞു, ഒരു അഞ്ഞൂറ് ചക്രം ഇവിടെ തരാനായിട്ട് എന്നെ ഒരാള് ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു, നാളെ വന്നാൽ ഒരു അഞ്ഞൂറ് ചക്രം കൂടി ഞാൻ തരാം. പ്രിയ സഹോദരങ്ങളെ, അഞ്ച് ചോദിച്ചാൽ പത്ത് തരും, ഒരു റോസാപ്പൂ ചോദിച്ചാൽ പൂന്തോട്ടം തരും. ഇതാണ് ഔസേപ്പിതാവിന്റെ സ്വഭാവം. ഈ മാർച്ച് മാസത്തിൽ നമുക്കെല്ലാവർക്കും സാർവത്രിക മധ്യസ്ഥനായ, സകല കാര്യ മധ്യസ്ഥനായ വിശുദ്ധ ഔസേപ്പിതാവിന്റെ പക്കൽ നമ്മുടെ ആവശ്യങ്ങളും നിയോഗങ്ങളും നമുക്ക് സമർപ്പിക്കാം. വിശുദ്ധ ഔസേപ്പിതാവിന്റെ ജീവിതത്തിലെ വഴിത്താരയിലെ പത്താം സ്ഥലത്ത് നാം വന്നു നിൽക്കുകയാണ്. ലില്ലിപ്പൂ കയ്യിൽ ചൂടി നീതിമാനായ വിശുദ്ധ ഔസേപ്പിതാവ്, ഈ ഔസേപ്പിതാവിനെ നോക്കി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ വളർത്തുപിതാവായ വിശുദ്ധ ഔസേപ്പിതാവെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. ലില്ലിപ്പൂ കയ്യിൽ ചൂടി ഉണ്ണിയെ മാറിൽ ചേർത്ത് ഏഴകൾ കാലംബമായി എന്നെന്നും വാഴുന്നോനേ, ആശാരി ജോലി ചെയ്ത് ഈശോയെ പോറ്റിയോനേ, ആശയോടണയുന്ന ആശ്രിതരെ കാക്കേണമേ. ക്ലേശം സഹിക്കുന്നോർക്കും വീടു പുലർത്തുന്നോർക്കും മാതൃകയായുള്ളോനേ യേശുവിൻ സ്നേഹദാതാ. വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ സ്തുതിക്കായിട്ട് ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും വിശുദ്ധ യൗസേപ്പ് പിതാവിലൂടെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.